സുഭാഷേട്ടാ, ദിവ്യേച്ചിന്റെ വീട്ടിൽ പോയ ഔട്ടാണേ.
പൊട്ടിച്ചിരിപ്പിക്കാൻ oru bharatha sarkar ulpannam വരുന്നു. രസകരമായ ട്രെയിലർ പുറത്ത്.
സുഭാഷിന്റെ വീട്ടിൽ ആർക്കെങ്കിലും ഈ പാരമ്പര്യ രോഗമുണ്ടോ?
എൻ്റെ ദിവ്യെ, നമ്മുടെ കുടുംബത്തിൽ ഇന്നേ വരെ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. റെപ്യൂട്ടഡ് ഫാമിലിയാണ് ദിവ്യ.
പുരുഷവന്ധ്യംകരണം പ്രമേയമാകുന്ന കോമഡി ഡ്രാമ ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. ഭവാനി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ടി വി രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ സുബീഷ് സുധിയാണ് നായകൻ.
ദേശീയ ജനസംഖ്യാ നിയന്ത്രണ പരിപാടിയുടെ ഭാഗമായി പുരുഷ വന്ധ്യംകരണ പരിപാടി നമ്മുടെ പഞ്ചായത്തിലും നടപ്പാക്കുകയാണ്.
നിന്റെ അച്ഛനുണ്ടെങ്കിൽ മൂപ്പരെ കൊണ്ട് ചെയ്യിക്കായിരുന്നു.
പുരുഷ വന്ധ്യംകരണത്തിനായി ആളെ കണ്ടെത്താൻ നടക്കുന്ന ആശാ വർക്കർ ദിവ്യയും നാല് കുട്ടികളുടെ പിതാവായ പ്രദീപനും ദിവ്യയ്ക്ക് വേണ്ടി പ്രദീപനെ വന്ധ്യംകരണത്തിന് സമ്മതിപ്പിക്കാൻ നടക്കുന്ന സുഭാഷുമെല്ലാം ട്രെയിലറിലുണ്ട്.
ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു കാമുകൻ കാമുകിക്ക് വന്ധീകരിക്കാനുള്ള ഒരാൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഞാൻ എങ്ങനെയെങ്കിലും ഇതിലൊന്ന് പിടിച്ച് കയറട്ടെ.
ടി വി കൃഷ്ണൻ തിരുത്തി, രഞ്ജിത്ത് ജഗന്നാഥൻ, കെ സി രഘുനാഥ് എന്നിവർ ചേർന്ന് നിർമ്മിച്ച ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയത് നിസാം റാവുത്തറാണ്.
ശ്യാമക്കൊരു പെൺകുട്ടിയും കൂടെ വേണമെന്ന് ആഗ്രഹമുണ്ട്.
എന്നാ പിന്നെ അത് കട്ട് ചെയ്തൂടെ?
അജു വർഗീസ്, ജാഫർ ഇടുക്കി, വിനീത് വാസുദേവൻ, ദർശന നായർ, ജോയ് മാത്യു, ലാൽ ജോസ്, വിജയ് ബാബു, ഹരീഷ് കണാരൻ തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു.
ഈ രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമല്ല വ്യക്തികൾക്കുമുണ്ട് പങ്ക്.
പൂവിൽ തേനുണ്ടെങ്കിലല്ലേ ശ്യാമേ വണ്ടിന് വന്നിരിക്കാനൊരു സുഖം ഉണ്ടാവില്ലേ?
ഫൺ ഫാമിലി എന്റർടൈനർ വിഭാഗത്തിലാണ് ചിത്രം ഒരുക്കുന്നത്. അൻസർ ഷായാണ് ഛായാഗ്രാഹണം. Creative director Raghurama Varma, executive producer Nagaraj Nani, editor Jithin T K, സംഗീതം അജ്മൽ ഹസ്ബുള്ള, ഗാനരചന അൻവർ അലി, വൈശാഖ് സുഗുണൻ, പശ്ചാത്തല സംഗീതം എ ടീം, കലാസംവിധാനം Shaji Mukund, chief associate director M S Nithin, sound designer Ramabhadran B, mixing Vishnu Sujathan, production controller Deepak Parameswaran, production executive Vinod Venugopal, D I Poetic, colourist Sreeku Warrier. വിതരണം Planet Pictures, V F X Digi Bricks, still Saji Muscat, P R A S Dinesh, P R strategy and marketing content factory media, music music twenty four seven. March ഒന്നിന് ചിത്രം റിലീസ് ചെയ്യും.
വിപ്ലവകാരികൾ ഇങ്ങനെയാണ്, ശരീരം കൊണ്ടാണ് അവർ മാതൃകയാകുന്നത്.
ഇതൊരു ദേശീയ പ്രാധാന്യമുള്ള കേസായതുകൊണ്ട് ഗവൺമെന്റിന്റെ വക്കീൽ ഏതറ്റം വരെയും പോവും.
എൻ എസ് വി അഥവാ നാഷണൽ.